എന്തിനാ എണീറ്റത്? മലർന്നു കിടന്ന് മച്ചിലേക്ക് നോക്കി സ്വപ്നം കണ്ട് കിടന്നാ മതിയല്ലോ നിനക്ക്. കിടന്നോ. സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാനുള്ള പ്രാപ്തിയില്ല. എന്നാൽ സ്വന്തമായിട്ടൊരു ജോലി കണ്ടുപിടിക്കാനുള്ള വല്ല തോന്നലുണ്ടോ? അതുമില്ല. ഇനി എങ്ങനെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കാനുള്ള വഴി കണ്ടെത്തി കൊടുത്താലോ? അതിനിട്ട് പോകാനും മനസ്സില്ല. ഇങ്ങനെ നമ്മൾ എങ്ങനെ ജീവിക്കും ഹരി? നമ്മുടെ മോളുടെ ഭാവി എന്താവും?
അപ്പോ നീ എന്തേ പറയുന്നത്? ഞാൻ ഡെയിലി ഇവിടുന്ന് കൊച്ചി ചെന്നിട്ട് വൈകിട്ട് വരെ ജോലി ചെയ്തിട്ട് തിരിച്ചു വരണമെന്നാണോ? അത് പ്രാക്ടിക്കൽ അല്ലെന്ന് നിനക്കറിയാലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ ഫ്ലാറ്റ് മറ്റോ എടുത്ത് താമസിച്ച് ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച രാത്രിയോ തിങ്കളാഴ്ച പുലർച്ചെയോ കൊച്ചിയിലേക്ക് പോകേണ്ടി വരും.
എന്താ അങ്ങനെ ചെയ്തൂടെ?
പക്ഷേ നിന്നെ മോളെ പിരിഞ്ഞിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. പോ.
ഛെ, ഇത് സില്ലിയായിട്ട് ചിന്തിക്കില്ല ഹരി. സ്വന്തം കുടുംബത്തെ ഒരു കരക്കെത്തിക്കാൻ എത്രയോ മനുഷ്യർ കടലിൽ കടന്നുപോയി മറുനാടുകളിൽ ജോലി ചെയ്യുന്നു. വർഷങ്ങളോളം കുടുംബത്തെ പിരിഞ്ഞിരിക്കുന്നു.
അങ്ങനെ നിന്നെ മോളെ വിട്ട് ഈ കുടുംബം വിട്ടുപോയി ജോലി ചെയ്യേണ്ട കാര്യം എന്താ? പോ.
അല്ലാതെ ഇവിടെ നിന്നിട്ട് നീ എന്ത് ചെയ്യാൻ പോന്നു?
ഇവിടെ തന്നെ നിന്നുകൊണ്ട് നിന്നെ നമ്മുടെ മോളെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റൂ?
എങ്ങനെ പറ്റുന്ന നീ പറയുന്നത്?
ആ, നീ പൈലോ കൊയിലോടെ the Alchemist വായിച്ചിട്ടുണ്ടോ?
ഉണ്ട്, പക്ഷെ അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം?
എന്തുണ്ട്? അതിലെ നായകൻ സാന്റിയാഗോ നിധി തേടി നാടായ നാട് മുഴുവൻ അലഞ്ഞു നടന്നു. പക്ഷേ ഒടുവിൽ അയാൾ കണ്ടെത്തി അയാൾ കിടന്നുറങ്ങിയിരുന്ന സൈക്കോമോർ മരത്തിന്റെ ചോട്ടിലാണ് ശരിക്കും നിധിയുള്ളതെന്ന്. അതുപോലെ നമ്മുടെ സ്വന്തം കൃഷ്ണ സ്റ്റോഴ്സ് ഉള്ളപ്പോ ഞാൻ എന്തിനാ നാടായ നാട് മുഴുവൻ ജോലി അന്വേഷിച്ച് നടക്കുന്നത്?
എന്നുവെച്ചാ നീ എന്താ ഉദ്ദേശിക്കുന്നത്? വീണ്ടും പഴയതുപോലെ കൃഷ്ണ സ്റ്റോഴ്സിൽ ചെന്ന് ഗുമസ്തപ്പണി ചെയ്യാനാണോ?
ഗുമസ്തപ്പണിയല്ല, കൃഷ്ണ സ്റ്റോഴ്സ് എന്റെ കൂടിയാണ്. അത് ഞാനും കൂടി പാർട്ണറായ കടയാണ്. അവിടെ ജോലി ചെയ്യുന്നതിൽ എനിക്ക് ഒരു മാർക്കറ്റുമില്ല.
നിനക്കൊരു മാനക്കേടും തോന്നില്ലായിരിക്കും. പക്ഷെ എന്റെ ഡാഡി മമ്മി ഇതറിഞ്ഞാ എനിക്ക് അവരുടെ മുൻപിൽ തല നിവർത്തി പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
നിന്റെ ഈഗോയും കോംപ്ലക്സും ആദ്യം മാറ്റേണ്ടത്. നീ ഇപ്പോഴും കോടീശ്വരനായ രാജശേഖരൻ തമ്പിയുടെ മോളായിട്ട് ചിന്തിക്കുന്നത്. അത് വിട്, മിഡിൽ ക്ലാസ്സുകാരനായ ഹരീഷിന്റെ ഭാര്യയായിട്ട് ചിന്തിക്കുക. പലചരക്ക് ബിസിനസ്സും മാന്യമായ ബിസിനസ് തന്നെയാ. ഞാനെന്തായാലും ആ ബിസിനസ് തന്നെ തുടരാൻ തീരുമാനിച്ചിരിക്കാം.
നീ എന്താ വെച്ചാൽ തീരുമാനിച്ചോ? നിന്നെ പോലെ തന്നെ എനിക്കും എന്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
നീ എന്ത് തീരുമാനം എടുക്കുന്നപ്പോ പറയുന്നത്?
അത് തീരുമാനം എടുത്ത് കഴിഞ്ഞിട്ട് പറയാം.
ആ പിന്നെ ഹരിയുടെ പുതിയ ജോലിക്കാര്യത്തെക്കുറിച്ച് അപ്പൊ എന്തെങ്കിലും പറഞ്ഞോ?
അവൾ ഇന്നലെ അത്താഴത്തിന് ഇരുന്നപ്പോ പറഞ്ഞത് വെച്ച് നോക്കിയാ ഹരി ആ ജോലിക്ക് പോകണമെന്ന് തന്നെ അവൾ ആഗ്രഹിക്കുന്നതെന്നാ എനിക്ക് തോന്നി.
എന്താ തന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം ഇന്നലെ രാത്രി തന്നെ ഞാൻ ബാലേട്ടനോട് പറഞ്ഞതല്ലേ.
നല്ല ശമ്പളമുള്ള ജോലിയാണെന്നല്ലേ അപ്പൊ പറഞ്ഞത്?
അത് ശരിയായിരിക്കും. പക്ഷെ കൊച്ചിയിലെ ജോലി എന്നൊക്കെ പറയുമ്പോ എന്തായാലും ഡെയിലി പോയി വരിക എന്നൊക്കെ പറയുന്നത് റിസ്ക് അല്ലേ?
റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ വിജയിക്കാൻ ആർക്കെങ്കിലും കഴിയൂ ദേവി?
പക്ഷെ ഡെയിലി അത്രയും ദൂരം പോയി തിരിച്ചു വരിക എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ആ നീ എങ്ങോട്ടായി കാലത്തെ ബിസിനസ് ഓഫീസൊക്കെ സ്റ്റാഫിനെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ കമ്പനിയിലേക്ക് പോകാൻ തീരുമാനിച്ചോ?
പക്ഷേ നീ സാധാരണ ഓഫീസിലേക്ക് പോകാറുള്ള വേഷമല്ലല്ലോ ഇത്.
ഞാൻ ഓഫീസിലേക്കല്ല എടുത്തേ, കടയിലേക്കാ.
കടയിലേക്കോ? ഏത് കടയിലേക്ക്?
നമ്മുടെ കൃഷ്ണ സ്റ്റോഴ്സിലേക്ക്, അല്ലാതെ വേറെ കടയില്ല.
ഏയ് അതൊന്നും ശരിയാവില്ല. കുറെ കാലം നീ കടയിൽ ഇരുന്നല്ലേ, അതിന്റെ പേരിൽ തമ്പി സാറിന് മുമ്പിൽ എന്തൊക്കെ അപമാനം എനിക്ക് സഹിക്കേണ്ടി വന്നു ഞാൻ നിന്നോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നിനക്കോ ശിവനോ സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാനോ ജീവിതത്തിൽ അതുകൊണ്ട് രക്ഷപ്പെടാനോ സാധിക്കില്ല എന്ന് നിങ്ങളും കൂടി കേൾക്കല്ലേ തമ്പി സാറ് കടയിലൊന്ന് വെല്ലുവിളിച്ചിട്ട് പോയത്? അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നുപോയി ഹരി.
ഞാൻ എന്ത് ബിസിനസ് ചെയ്യണം, എങ്ങനെ കുടുംബം പുലർത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് തമ്പിയല്ല, ഞാനാ. അതെന്റെ മാത്രം തീരുമാനമാണ്. ഇന്നേ വരെ ആ മനുഷ്യന്റെ ഓരോ അവതാരം ഞാൻ സ്വീകരിച്ചിട്ടില്ല, ഇനി സ്വീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് ഞാനുണ്ട്. അത് എന്നോട് കടയില്ല ബാലേട്ടാ. ദേവി ഇത് അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ് എന്നെ തടസ്സപ്പെടുത്തില്ല.
ഹരി, കൃഷ്ണ സ്റ്റോഴ്സ് നിന്റേതും കൂടി തന്നെയാ. പക്ഷേ നിന്നെ ഇത്രയും പഠിപ്പിച്ചത് തമ്പി സാർ ആക്ഷേപിച്ച് പറയാറുള്ളത് പോലെ കൃഷ്ണ സ്റ്റോഴ്സിലെ കണക്കെഴുത്തുകാരനാക്കാനല്ല. ശിവൻ സ്വന്തമായി ബിസിനസ് തുടങ്ങി വിജയിച്ചതുപോലെ നിന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചൊരു ബിസിനസ് ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി നീയും നേടണമെന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഏട്ടന്റെ മനസ്സിൽ.
അതിന് ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ ഏട്ടാ, പക്ഷെ പരാജയപ്പെട്ടു പോയി. എന്നിട്ട് നാളെ ഒരിക്കലും ഞാൻ വിജയിച്ചുകൂടുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു അഭയം നമ്മുടെ കടയാണെന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്നെ നിരുത്സാഹപ്പെടുത്തരുത്, ഞാൻ തളർന്നു പോയിട്ടാ.
പക്ഷെ ഇതിനപ്പം സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അവളങ്ങനെ പെട്ടെന്നൊന്നും സമ്മതിക്കില്ലെന്ന് ഏട്ടത്തിക്ക് അറിയാലോ. എന്തായാലും ഇപ്പോഴത്തെ തീരുമാനം ഇതാ. ഇതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്, ഇതെന്റെ ഒരു അപേക്ഷ.
ഹരി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി നിഷേധിക്കേണ്ട ബാലേട്ട. ഹരിയും കൂടി ബാലേട്ടനോടൊപ്പം കടയിലേക്ക് വരട്ടെ. അപ്പനോട് ഞാൻ സംസാരിച്ചോളാം.
ശരി, നീ വാ ഹരി.
ആഹാ, നീ ഇവിടെ വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നല്ലേ? നീ എന്താ ഹരിയെ യാത്രയൊക്കെ ഉമ്മറത്തേക്ക് വരാതിരുന്നേ?
താലപ്പൊലി എടുത്ത് യാത്രയാക്കി വിടാൻ കളക്ടർ ഉദ്യോഗത്തിന് നല്ലല്ലോ പോയത്. കൃഷ്ണ സ്റ്റോഴ്സിൽ പോയിരുന്ന് കണക്കെഴുതാനല്ലേ? പിന്നെ ശിവനില്ലാത്ത സ്ഥിതിക്ക് പൊതി കെട്ടിക്കൊടുക്കാനും ഡെലിവറി ഓർഡർ വന്നാൽ കൊണ്ടുകൊടുക്കാനൊക്കെ പോകേണ്ടി വരുമല്ലോ.
ആ, ഇങ്ങനൊന്നും പറയില്ല അപ്പോ. ഇത്രയും വർഷം നമ്മുടെ ഈ കുടുംബം ഒരു അല്ലലും ഇല്ലാതെ ജീവിച്ചത് ഈ കൃഷ്ണ സ്റ്റോഴ്സ് കൊണ്ട് തന്നെയല്ലേ?
എന്നെഴുതി ഇന്നും ഇങ്ങനെ എന്നിട്ട് അപ്പം പോലെ കഴിഞ്ഞാൽ മതിയോ? ജീവിതത്തിൽ ഒരു ഉയർച്ച വേണ്ടേ? പഴയതുപോലല്ല, ഓരോരുത്തർക്കും അവരവരുടെ പേഴ്സണൽ പ്രശ്നങ്ങളും മോഹങ്ങളും ഒക്കെ ഇല്ലേ ദേവെടുത്തി. പെങ്കൊച്ചാണെങ്കിൽ വളർന്നു വരും. കൃഷ്ണ സ്റ്റോഴ്സ് അല്ലാതെ വേറെ ഒരു ആശ്രയം ഇല്ലാഞ്ഞിട്ടില്ലല്ലോ. ബാലേട്ടൻ പറയുന്ന പോലെ പലചരക്ക് കടയിലെ കണക്കെടുത്ത് ഗുമസ്തനാക്കാനല്ലല്ലോ നിങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഹരി എം ബി എ കാരനാക്കിയത്. പഠിപ്പിനനുസരിച്ച് ഒരു ജോലി സമ്പാദിച്ച് ഉയർന്ന ഒരു പൊസിഷനിൽ എത്തണമെന്ന് കരുതിയിട്ടല്ലേ? ഇപ്പൊ ഈ കിട്ടിയ ജോലി റെപ്യൂട്ടഡ് ആയ ഒരു കമ്പനിയിലെ ബ്രാൻഡ് മാനേജർ ആയിട്ടല്ലേ? നല്ല സാലറി ഉള്ള ഒരു ജോബായിരുന്നു. പോകാനും വരാനും ബുദ്ധിമുട്ടാണെന്നും എന്നെയും മോളെയും പിരിഞ്ഞിരിക്കാൻ വിഷമാണെന്നൊക്കെയുള്ള ചീപ്പ് സെന്റിമെന്റ്സും പറഞ്ഞ് അവൻ വേണ്ടെന്ന് വെച്ചത് നല്ല ഉയർച്ചയിലേക്ക് എത്താനും ബിസിനസ്സിലുണ്ടായ ലയബിലിറ്റീസ് തീർത്ത് സ്വന്തം കാലിൽ നിൽക്കാനും കഴിയുമായിരുന്ന ഒരു ജോലിയായിരുന്നു.
എന്നാലും ദിവസവും അത്രയും ദൂരം പോയി തിരിച്ചു വരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ അപ്പോ?
എന്റെ ദേവേടത്തി, ഇവിടെ എത്രയോ പേര് വൈകിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി വണ്ടി അവിടെ വെച്ചിട്ട് ട്രെയിനിന് കോട്ടയത്തും കൊച്ചിയിലൊക്കെ പോയി ജോലി ചെയ്ത് തിരിച്ചു വരുന്നു. സ്ത്രീകൾ പോലും പോയി ജോലി ചെയ്യുന്നുണ്ട്. അല്ല, ഇപ്പൊ ഇവിടുത്തെ കൃഷ്ണ സ്റ്റോഴ്സിൽ പോയാലും രാത്രി കട പൂട്ടി ഒൻപത് പത്ത് മണിക്കല്ലേ ബാലേട്ടൻ ഹരിക്ക് തിരിച്ചു വരാൻ പറ്റുന്നുള്ളൂ.
എന്നാലും അതിവിടെ അടുത്തല്ലേ അപ്പോ? ഇപ്പൊ വീട്ടിലൊരു അത്യാവശ്യം വന്നാലും ഓടി വീട്ടിലേക്ക് എത്താലോ.
ദേ, ഇതുപോലെ ദേവേടത്തി അവനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാ ഹരിക്ക് റിസ്ക് ഉള്ള ഒരു ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തത്. ഇപ്പൊ ഹരിയുടെ കാര്യം ദേവേടത്തി പറഞ്ഞല്ലോ, അതുപോലെ തന്നെ കണ്ണനും. അവൻ ഇതിനേക്കാളും കണ്ണെത്താ ദൂരത്തല്ലേ പോയി ജോലി ചെയ്യുന്നത്. അതിൽ ദേവത്തിക്ക് വിഷമമൊന്നുമില്ലേ?
ആ, അതുകൊണ്ടാണല്ലോ അമ്മയുടെ ശ്രാദ്ധത്തിന് ബലിയിടാൻ പോലും അവന് വരാൻ പറ്റാതെ പോയത്. എന്തായാലും ഇനി അധികം നാൾ അവനെ ചെന്നൈയിൽ നിർത്താൻ പോണില്ല ഞാൻ. ശരിക്കും പറഞ്ഞാൽ അത്രയും ദൂരം കണ്ണനെ പഠിക്കാൻ പറഞ്ഞേക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നുള്ള കാര്യം നിനക്കറിയാലോ. അമ്മയ്ക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ തന്നെ ഇനി എത്ര നാളിങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂട്ടുകുടുംബമായിട്ട് കഴിയാൻ പറ്റും? നമ്മുടെ നാട്ടിൽ പണ്ടിതുപോലെ കൂട്ടുകുടുംബങ്ങളായിരുന്നല്ലോ അധികം. പക്ഷെ എന്തുകൊണ്ടാ ഇന്ന് ആ സിസ്റ്റം ഇല്ലാതായി പോയത്? ഇതുപോലെ കുടുംബത്തിൽ പലർക്കും നല്ല നല്ല ജോലികൾ അന്യ സ്ഥലങ്ങളിൽ കിട്ടിയിട്ടും കൂട്ടുകുടുംബത്തിന്റെ കെട്ടുപാടുകളിൽ പെട്ട് ആർക്കും ഒരു ഉയർച്ച ഉണ്ടാകില്ലെന്നുള്ള അവസ്ഥ വന്നതുകൊണ്ടല്ലേ? എല്ലാവരും ഇങ്ങനെ കിണറ്റിലെ തവളകളെ പോലെ പുറം ലോകം കാണാതെ ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങിയാ ആർക്കും ഒരു കാലത്തും ഉയർച്ച ഉണ്ടാവാൻ പോകുന്നില്ല.
എന്തായാലും എന്റെയും ബാലേട്ടന്റെയും കാലം കഴിയോളം എല്ലാവരും ഇതുപോലെ ഒത്തൊരുമയോടെ ഈ സാന്ത്വനം കുടുംബത്തിൽ ഉണ്ടാവണമെന്നാ എന്റെ ആഗ്രഹം.
ഞാൻ മാളു
ആഹാ, ഇതാരാ ഹരിയോ? അപ്പോ ബിസിനസ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഹരി വീണ്ടും കടയിലോട്ട് വന്നു എന്ന് കേട്ടത് ശരിയാണല്ലേ?
ബിസിനസ് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ മാളുവെടുത്തോട് ആര് പറഞ്ഞു?
പറഞ്ഞത് പുറത്തുനിന്നാരുമല്ല, സാന്ത്വനം കുടുംബത്തെ പെട്ടവര് തന്നെയാ.
ഞങ്ങളുടെ കുടുംബത്തിലോ? അതല്ല,
വേറെ ആരുമല്ല, ശ്രീദേവിയുടെ നാത്തൂനാ സേതുവിന്റെ പെണ്ണുമ്പിള്ള ജയന്തി.
ബെസ്റ്റ് പാർട്ടിയാ. അവരെ പോലെ തലയ്ക്ക് വെളിവില്ലാതെ ഇല്ലാത്തത് കെട്ടിയുണ്ടാക്കി പരദൂഷണവും പറഞ്ഞു നടക്കുന്ന അവരൊക്കെ പറയുന്നതായിട്ട് മാളു എഴുതി അത് പറഞ്ഞ് പരത്താൻ നടന്നല്ലേ? ഈ വയസ്സാം കാലത്ത് ചീത്തപ്പേരുണ്ടാകാൻ പോകുന്നതേ മാളു എഴുതിക്ക.
അപ്പൊ അവള് ചുമ്മാ പരിദൂഷണം പറഞ്ഞതാണോ?
പിന്നല്ലാതെ മാളു എഴുതിക്ക് എന്താ വേണ്ടേ?
എനിക്കിപ്പോ ഒന്നും വേണ്ട, ഞാൻ പറ്റാശ കൊടുക്കാൻ വന്നതാ. ഒന്ന് കൂട്ടി പറഞ്ഞിട്ടെ വരാ.
എന്താ മമ്മി വിളിച്ചേ?
അപ്പോ എന്തിനാ എന്നോടും ഡാഡിയോടും നീ ഈ ദുരഭിമാനം കാണിക്കുന്നേ?
മമ്മിയോടും ഡാഡിയോടും ദുരഭിമാനം കാണിച്ചു? ആര്? ഞാനോ? എന്തിന്?
വേണ്ടപ്പോ, ഞാൻ നിന്റെ മമ്മിയാ, എന്നോടൊന്നും മറക്കണ്ട. നീ ഇവിടെ വന്ന് പോകാൻ നേരം മഴ വരാൻ സാധ്യതയുണ്ടെന്നും കാർ എടുത്തോണ്ട് പോയിക്കോളാൻ ഡാഡി പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? പുതിയ മോഡൽ കാറിന് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നും അത് കിട്ടാൻ കാത്തിരിക്കണമെന്ന് ഷോറൂമിൽ നിന്ന് പറഞ്ഞു നോക്കിയല്ലേ? എന്നിട്ടെന്തേ കാർ ഇതുവരെ എത്തിയില്ലേ? എന്താ നീ ഒന്നും മിണ്ടാത്തെ?
നിങ്ങൾ ബിസിനസ്സിൽ രക്ഷപ്പെടണമെന്നും മറ്റാരുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തണമെന്നൊക്കെ എന്നും പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ. ഡാഡി ആഗ്രഹിക്കുന്നത് അത് തന്നെയാ. നിങ്ങൾക്കൊരു വീഴ്ചയോ ബുദ്ധിമുട്ടുണ്ടായാ അത് നിനക്കെങ്കിലും മമ്മിയോടൊന്ന് തുറന്നു പറഞ്ഞൂടെ? അപ്പോ
മമ്മി പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ എന്ത് കാര്യം മമ്മിയോട് ഞാൻ മറച്ചു വെച്ചത്?
ഒന്നും മറച്ചു വെക്കാൻ ഇല്ലാഞ്ഞിട്ടാണോ ഇപ്പൊ ഹരി വീണ്ടും കൃഷ്ണ സ്റ്റോഴ്സിൽ ബാലനെ സഹായിക്കാനായിട്ട് നിൽക്കുന്നത്?
ആരാ ഇങ്ങനെയൊക്കെ മമ്മി വിളിച്ച് പറഞ്ഞത്?
പറഞ്ഞതാരെങ്കിലും ആവട്ടെ, ഞാൻ കേട്ടത് സത്യമല്ലെന്ന് പറയാൻ പറ്റുമോ നിനക്ക്?
ആ, അത് പിന്നെ നമ്മുടെ അഡ്വർടൈസിംഗ് ബിസിനസ്സിൽ ചെറിയൊരു ബ്രേക്ക് വന്നപ്പോ കുറച്ച് ദിവസത്തേക്ക് സ്റ്റാഫിന് ഒരു ബ്രേക്ക് വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ബാലേട്ടനെ സഹായിക്കാൻ കൃഷ്ണ സ്റ്റോഴ്സിലെ കണക്കുകളും മറ്റും ചാർട്ടേഡ് അക്കൗണ്ടിന് കൊടുക്കാൻ വേണ്ടി ഒന്ന് ഓഡിറ്റ് ചെയ്യാൻ പോയതാ ഹരി.
വേണ്ടപ്പോ എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇനിയും കള്ളങ്ങൾ പറയേണ്ട. നീ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാൻ വിളിക്കുന്നത്.
ശരിയാ മമ്മി പറഞ്ഞത്. തൽക്കാലത്തേക്ക് ഞങ്ങളുടെ ആഡ് കമ്പനി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ ഏറ്റെടുത്ത് നടത്തിക്കോളാന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് വിട്ടുകൊടുത്തിരിക്കാം എന്ന് കരുതി എന്നേക്കുമായിട്ട് വിട്ടു കളഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ ഡാഡി അറിഞ്ഞോ?
പിന്നെ ഡാഡി അറിയാതിരിക്കോ? ഞങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനോ വിവരങ്ങൾ അറിയാനോ നിനക്ക് താല്പര്യമില്ലെങ്കിലും നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അന്വേഷിക്കാതിരിക്കാനാവില്ലല്ലോ. വിവരങ്ങൾ അറിഞ്ഞപ്പോ വിളിച്ചു ചോദിക്കാതിരിക്കാൻ മനസ്സനുവദിച്ചില്ല, അതുകൊണ്ട് വിളിച്ചതാ.
ഇതറിയാൻ വേണ്ടി മാത്രമാണോ മമ്മി വിളിച്ചത്?
അല്ല, ദേവുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടി ഇവിടെ വെച്ച് നടത്തുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനം ആയോ എന്ന് അറിയാനും കൂടി വേണ്ടി വിളിച്ചത്. ഹരി സമ്മതിക്കില്ലെന്നൊക്കെയാണല്ലോ ഞാൻ അന്ന് വന്നപ്പോ നീ പറഞ്ഞത്. നീ ഹരിയോട് സംസാരിച്ചോ? ഡാഡി വലിയ പ്രതീക്ഷയിലുള്ളത്. ബാലനോട് ഹരിയോട് സംസാരിക്കാന്ന് ദേവി പറഞ്ഞിരുന്നല്ലോ.
അതിപ്പോ രാവിലെ മോളെ കൊണ്ട് ക്ഷേത്രത്തിൽ പോയി വന്നിട്ട് ഉച്ചക്കലത്തെ ഇവിടുത്തെ സദ്യയും കഴിഞ്ഞ് വൈകിട്ടത്തെ പാർട്ടിക്ക് ദേവുട്ടിയും കൊണ്ട് അമരാവതിയിലേക്ക് വരാനാ ഇപ്പോഴത്തെ തീരുമാനം.
ആയിക്കോട്ടെ, എന്തായാലും വൈകിട്ടത്തെ പാർട്ടിക്ക് മോളെയും കുട്ടി എല്ലാവരും ഇങ്ങോട്ട് എത്താന്ന് സമ്മതിച്ചല്ലോ, സന്തോഷായി.
ഇവിടെ നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കണ്ട മമ്മി. ഹരിയോട് വിവരം ഇതുവരെ പറഞ്ഞിട്ടില്ല. അവനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കൊണ്ടുവരാൻ നോക്കാം.
ഉം.
പക്ഷെ ബാലേട്ടനെ ദേവരത്തെയും പ്രതീക്ഷിക്കണ്ട. ഞാൻ പിന്നെ വിളിക്കാം.
പക്ഷെ അപ്പോ കട്ട് ചെയ്തോ?
ആ, ഇതാരിത്? സുന്ദരി, എന്ത് ചെയ്യാ? തലമുടി ഇട്ടാ
സുന്ദരിയായിട്ടുണ്ടോ?
അല്ലെങ്കിൽ എന്റെ ദേവോട്ട് സുന്ദരിയല്ലേ, അമ്മയെ പോലെ സുന്ദരി. ഓ, ചിരി കണ്ടില്ലേ?
എന്റെ ഭഗവതി, ഇത് എന്ത് കൂടോത്രം കവറിലാക്കിയാ ജയന്തി കാലത്തെ വന്ന് കയറിയിരിക്കുന്നത്?
ഇത് കൂടുതൽ ശുദ്ധമൊന്നുമല്ല. ദേവൂട്ടി നമുക്ക് ബർത്ത്ഡേക്ക് ഞാനേ ഒരു ഉടുപ്പ് തയ്ക്കാൻ കൊടുത്തിരുന്നു. അത് ഇടിച്ചു നോക്കാൻ വേണ്ടി ഞാൻ വന്നതാ.